പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട 3 ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് വാർദ്ധക്യ, വിധവ, ഭിന്നശേഷി, അവിവാഹിത, കർഷക തൊഴിലാളി, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്കുള്ള 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് നടന്നുവരികയാണ്. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നടന്നുവന്നിരുന്ന ഈ മസ്റ്ററിംഗിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സാങ്കേതിക പ്രശ്നങ്ങളും വേഗക്കുറവും സെർവർ നെറ്റ് പ്രശ്നവുമൊക്കെ നേരിട്ടിരുന്നു. പെൻഷൻകാർക്ക് പലപ്പോഴും തിരികെ പോവുകയോ അല്ലെങ്കിൽ മണിക്കൂറുകൾ കാത്തിരിക്കുകയോ വേണ്ടി വന്നിരുന്നു. സംസ്ഥാനത്താകെ 62,65,754 ഗുണഭോക്താക്കളാണ് വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി പെൻഷനും അർഹരായിട്ടുള്ളത്. ഇതിൽ ജൂൺ 25-ന് ശേഷം ഇതുവരെയായി 18,15,715 പേരാണ് ഇതിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. വിരലുകളും കണ്ണുകളും സ്കാൻ ചെയ്തിട്ടും ശരിയാകാത്തതിനാൽ 14,649 പേരുടെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടു. ഇങ്ങനെയുള്ളവർ നൽകേണ്ട ലൈഫ് സർട്ടിഫിക്കറ്റ് 438 പേർ സമർപ്പിച്ചു മസ്റ്ററിംഗ് പൂർത്തിയാക്കി. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെ മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെച്ച് സെർവർ മെയിൻ്റനൻസും നെറ്റ്വർക്ക് തകരാർ പരിഹരിക്കലുമെല്ലാം സർക്കാർ നടത്തിയിരുന്നു. അതിനാൽ നാളെ മുതൽ സമ്പൂർണ്ണ മസ്റ്ററിംഗ് വീണ്ടും ആരംഭിക്കുകയാണ്. തടസ്സമില്ലാതെ തന്നെ തിങ്കളാഴ്ച മുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കും ക്ഷേമനിധി ബോർഡ് പെൻഷൻകാർക്കും മസ്റ്ററിംഗ് നടത്തുവാൻ കഴിയുമെന്നാണ് അക്ഷയ ജില്ലാ പ്രൊജക്ട് ഓഫീസിൽ നിന്നും അറിയിച്ചിരിക്കുന്നത്. മസ്റ്ററിംഗിന് 30 രൂപയാണ് ഫീസ്. ഇനി ആർക്കെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷനോടൊപ്പം ക്ഷേമനിധി ബോർഡ് പെൻഷനും ലഭിക്കുന്നുണ്ടെങ്കിൽ അവർ അത് രണ്ടിനും മസ്റ്ററിംഗ് ചെയ്യണം. 60 രൂപ ഫീസും നൽകേണ്ടി വരും. കിടപ്പ് രോഗികൾക്കും വയ്യായികയുള്ളവർക്കും വീടുകളിലെത്തി അക്ഷയ പ്രതിനിധി മസ്റ്റർ ചെയ്യുന്നതാണ്. 50 രൂപയാണിതിന് ഫീസ്. പല സന്നദ്ധ സംഘടനകളും പാർട്ടികളും മസ്റ്ററിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രദേശങ്ങളിൽ ഇത്തരം ക്യാമ്പുകളുണ്ടെങ്കിൽ അവിടെ ചെന്നും മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്നറിയിച്ചതിനാൽ തിങ്കളാഴ്ച മുതൽ പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കുമെന്ന് കരുതുന്നു. എങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിൽ ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഓഗസ്റ്റ് 24 വരെ മസ്റ്ററിംഗ് ഉണ്ട്. ജൂൺ 28-ന് ആരംഭിച്ച ഒരു മാസ പെൻഷൻ തുകയുടെ വിതരണം പരിസമാപ്തിയിലെത്തിയിരിക്കുകയാണ്. ജൂലൈ മാസത്തിലും പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു മാസത്തെ ഗഡുവാണോ അല്ലെങ്കിൽ ഒരു കുടിശ്ശിക ഗഡു കൂടി കൂട്ടി 3200 രൂപയാക്കി വിതരണം ചെയ്യുമോ എന്ന് സർക്കാർ അടുത്ത് തന്നെ അറിയിക്കുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് സംസ്ഥാനത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ മാസത്തെ റേഷൻ വിതരണം ജൂലൈ 5 വരെ നീട്ടിയതിനാൽ ജൂലൈ 8 തിങ്കളാഴ്ച മുതലായിരിക്കും ജൂലൈ മാസ റേഷൻ വിതരണമെന്നാണ് ഭക്ഷ്യവകുപ്പ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ജൂലൈ 8 തിങ്കളാഴ്ചയും ജൂലൈ 9 ചൊവ്വാഴ്ചയും റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ റേഷൻ കടകൾ അടച്ച് സമരം ചെയ്യുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. അതിനാൽ ജൂലൈ 10 ബുധനാഴ്ച മുതലായിരിക്കും ഈ മാസത്തെ റേഷൻ വിതരണം ലഭിക്കുക. മൂന്നാമതായി പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക. തുടർച്ചയായി പെയ്ത മഴ ശമിച്ചതോടെ സംസ്ഥാനം വീണ്ടും പകർച്ചവ്യാധിയുടെ പിടിയിലായി. 5 മാസത്തിനിടെ 66,880 പേരാണ് പനി ബാധിച്ചു മാത്രം ചികിത്സ തേടിയത്.
ഇന്നലെ മാത്രം പനി ബാധിച്ച് 11,050 പേർ ചികിത്സ തേടി. ചികിത്സയിലായിരുന്ന 3 പേർ മരിച്ചു. 652 പേർക്ക് ഡെങ്കിപ്പനി രോഗം സ്ഥിരീകരിച്ചു. 6 ദിവസത്തിനുള്ളിൽ എലിപ്പനി ബാധിച്ച് 4 പേരാണ് മരിച്ചത്. വയറിളക്ക രോഗങ്ങൾ ബാധിച്ച് 20,016 പേർ ചികിത്സ തേടുകയും ഒരാൾ മരിക്കുകയും ചെയ്തു. അതിനാൽ പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് കൊതുകുകടിയേൽക്കാതിരിക്കുവാൻ. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.